പ്രമുഖ നടി അന്തരിച്ചു. പ്രണാമം അർപ്പിച്ച് വിനോദലോകം. സ്തനാർബുദം ബാധിച്ച് ചികിത്സയിലിരിക്കെയാണ് പ്രമുഖ അമേരിക്കൻ നടി ലാർ പാർക്ക് ലിങ്കൺ അന്തരിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലാണ് നടി അഭിനയരംഗത്തേക്ക് ചുവടുവച്ചത്. ശേഷം നിരവധി പരമ്പരകളിലും സിനിമകളിലും മികച്ച വേഷങ്ങൾ അവതരിപ്പിച്ചു. ചിൽഡ്രൻ ഓഫ് the night എന്ന പരമ്പരയിലെ വേഷം ഏറെ ജനശ്രദ്ധ പിടിച്ചുപറ്റിയിരുന്നു. കഴിഞ്ഞ കുറച്ചു കാലമായി നടി ചികിത്സയിലായിരുന്നു. എന്നാൽ ചികിത്സകൾ ഫലം കണ്ടില്ല. ഏപ്രിൽ ഇരുപത്തിരണ്ടാം തീയതിയാണ് അന്ത്യം സംഭവിച്ചത്. അറുപത്തിമൂന്ന് വയസ്സായിരുന്നു. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. ലാർ പാർക്ക് ലിങ്കന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.